CHERUPUZHA യിൽ കാട്ടുപന്നി ശല്യം രൂക്ഷം. കപ്പയും ചേമ്പും ചേനയും ഉൾപ്പെടെയുള്ള വിളകൾ നശിപ്പിക്കുന്നത് പതിവായി. CHERUPUZHA പഞ്ചായത്തിലെ മീന്തുള്ളി, കോഴിച്ചാൽ, കുണിയങ്കൽ ഭാഗങ്ങളിലാണ് കാട്ടുപന്നികൾ കൃഷിയിടങ്ങളിലേക്ക് കടന്നു കയറുന്ന സംഭവങ്ങൾ ആവർത്തിക്കുന്നത്. കപ്പയും മറ്റും പന്നി കുത്തി നശിപ്പിക്കുന്ന തടയാനാകാതെ കർഷകർ വലയുകയാണ്. കഴിഞ്ഞ ദിവസം മീന്തുള്ളിയിൽ കാട്ടുപന്നി കുളത്തിൽ വീണ സംഭവം ഉണ്ടായിട്ടുണ്ട്. കൃഷിയിടങ്ങളിൽ കാട്ടുപന്നി ശല്യം വർദ്ധിക്കുമ്പോഴും ഇവയെ തടയാൻ സ്ഥിരം സംവിധാനമൊരുക്കാൻ അധികൃതരും തയ്യാറാകുന്നില്ല.
സ്വർണം പണയം വെക്കുക, കൂടിയ തുക വാങ്ങുക. എങ്ങനെയെന്നൊന്നും ചോദിക്കേണ്ട, നേരെ ക്യാപിറ്റൽ ഫിനാൻസിയേഴ്സിലേക്ക് വന്നോളൂ. കൂടിയ മൂല്യമുള്ള സ്വർണം പണയപ്പെടുത്തി കുറഞ്ഞ തുക വാങ്ങേണ്ട കാര്യമില്ലല്ലോ. ഇനി സ്വർണ്ണ പണയത്തിന്മേൽ കൂടുതൽ തുകയുമായി സംതൃപ്തിയോടെ വീട്ടിലേക്ക് മടങ്ങാം. മറ്റു ബാങ്കുകളിൽ കുറഞ്ഞ തുകയ്ക്ക് പണയത്തിലിരിക്കുന്ന സ്വർണം തിരികെ എടുത്ത് കൂടുതൽ തുകയ്ക്ക് പണയം വെക്കാം. സ്വർണ്ണ പണയത്തിന്മേൽ ഇ എം ഐ തവണ വ്യവസ്ഥ സൗകര്യവും. ഇരുപത്തിയഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള ക്യാപിറ്റൽ ഫിനാൻസിയേഴ്സ് കരുവഞ്ചാലിലും CHERUPUZHA യിലും. കൂടിയ മൂല്യമുള്ള സ്വർണം വെച്ചിട്ടെന്തിന് കുറഞ്ഞ തുക ലോൺ എടുക്കണം? ഒരു പവൻ സ്വർണത്തിന് നാൽപ്പത്തി എട്ടായിരം രൂപ വരെ വായ്പ നൽകും. ഗ്രാമിന് ആറായിരം രൂപയും. സ്വർണം പണയം വെക്കാൻ ഇനി ഒട്ടും ബുദ്ധിമുട്ടേണ്ട, നേരെ ക്യാപിറ്റൽ ഫിനാൻസിയേഴ്സിലേക്ക് വന്നോളൂ. Capital Financiers, head office Karuvanchal, branch Cherupuzha. Mobile nine four nine five nine five three two nine one, double nine six one three seven zero eight double two.